തൃശൂർ ലോക്‌സഭാ മണ്ഡലത്തിലെ U D F N D A സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കെ മുരളീധരനും സുരേഷ് ഗോപിയുമാണ് നാമനിർദ്ദേശ പത്രിക ഇന്ന് സമർപ്പിച്ചത്. ഉച്ചയോടെ വരണാധികാരിയായ ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജയ്ക്ക് മുൻപാകെയാണ് ഇരുവരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ പടിഞ്ഞാറേക്കോട്ടയിലെ കെ കരുണാകരന്റെ പ്രതിമയിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷമാണ് ജാഥയായി കളക്ടറേറ്റിലെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി അയ്യന്തോളിലെ സൈനിക സ്മാരകമായ അമർ ജവാൻ ജ്യോതിയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് കളക്ടറേറ്റിലേക്ക് റോഡ് ഷോയായി എത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. വലിയ ആത്മവിശ്വാസമുണ്ടെന്നും തൃശൂരിൽ ഇത്തവണ വിജയിക്കുമെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. എസ് ഡി പി ഐ ഓരോ തെരഞ്ഞെടുപ്പിലും പലർക്കും പിന്തുണ പ്രഖ്യാപിക്കാറുണ്ട്. തൃശൂരിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള മുഴുവൻ ആൾക്കാരുടെയും വോട്ട് തേടും. പക്ഷേ പാർട്ടിക്ക് ചില പ്രസ്ഥാനങ്ങളോട് ചില നയങ്ങളുണ്ട്. അതാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതെന്നും കെ മുരളീധരൻ വ്യക്തമാക്കി.
ലഭിക്കുന്ന ഒരു ഒരു വൈബ്രേഷൻ ഉണ്ട്, ഒരു പൾസ് ഉണ്ട്, അത് വെച്ചിട്ടുള്ള ആത്മവിശ്വാസമാണ്.
പിന്നെ ഈ അടുത്ത ഘട്ട പ്രചരണത്തിന്റെ അടുത്ത ഘട്ട പ്രചരണത്തിന്റെ സ്വഭാവം എങ്ങനെ എങ്ങനെയാണ് ഇനി അടുത്ത?
അല്ല, അത് പാർട്ടി തീരുമാനിക്കുന്ന ഒരു സ്ട്രാറ്റജിയുണ്ട്, അതനുസരിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കൂടുതലും കുടുംബയോഗങ്ങളും, ഇനിയിപ്പം വാഹന പ്രചരണം തുടങ്ങും, മണ്ഡല ഏഹ്, സന്ദർശനങ്ങൾ കുറച്ചുകൂടി ഒന്ന് ടൗൺ ഏരിയാസ് എല്ലാം കവർ ചെയ്യുക, അതൊക്കെ ഉണ്ടാവും.
Okay, thank you.
Thank you.
സ്ഥാനാർത്ഥി വരവേൽക്കുന്നുണ്ട്. അതുകൊണ്ട് നൂ- നൂറ്റൊന്ന് ശതമാനം വിജയം ഉറപ്പാണ്.
ഇന്നത്തെ പദയാത്ര റാലിയിലും വലിയൊരു പങ്കാളിത്തം കണ്ടു.
തീർച്ചയായിട്ടും അത് പാർട്ടി പ്രവർത്തകർ സ്വയം അറിഞ്ഞു വന്നതാണ്. അതൊരു റാലിയൊന്നുമല്ല, സ്വയം അറിഞ്ഞ് പ്രവർത്തകർ വന്നതാണ്, നോമിനേഷൻ കൊടുക്കുന്നതെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്.
സാർ, ഇപ്പൊ വന്നൊരു പ്രധാനപ്പെട്ട വാർത്ത, എസ് ഡി പി യുടെ പിന്തുണ വേണ്ടെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. രാവിലെ താങ്കളോട് സംസാരിച്ചപ്പോൾ എല്ലാവരുടെയും പിന്തുണയും സ്വീകരിക്കുമെന്നാണ് താങ്കൾ പറഞ്ഞത്.
അത് ഞാൻ പറഞ്ഞത് ഏ, തൃശ്ശൂര്, എനിക്ക് എന്റെ കാര്യം പറയാം, തൃശ്ശൂര് വോട്ടർ പട്ടികയിൽ പേരുള്ള ഏത് വോട്ടും സ്വീകരിക്കും. വോട്ടർ പട്ടികയിൽ പേരില്ല.
എസ് ഡി പിയുടെ ആണെങ്കിലും സ്വീകരിക്കും.
അല്ല, ഞാൻ പറയുന്ന വോട്ടർ പട്ടികയിൽ എല്ലാ വിഭാഗത്തിന്റെയും പേരുണ്ടാവില്ലോ. ആരൊക്കെയാണ് വോട്ടർ പട്ടികയിൽ അവരുടെയൊക്കെ വോട്ട് അഭ്യർത്ഥിക്കുക. പക്ഷെ പാർട്ടിക്ക് ചില പ്രസ്ഥാനങ്ങളോട് ചില നയങ്ങളുണ്ട്. ആ നയങ്ങളാണ് ഏ, പ്രതിപക്ഷ നേതാവ് സൂചിപ്പിച്ചത്.
അതിന് താങ്കൾ പൂർണ്ണമായി പിന്തുണയ്ക്കും.
ഞങ്ങള് ഭൂരിപക്ഷ വർഗീയതയെ എതിർക്കുന്നുണ്ട്, ന്യൂനപക്ഷ വർഗീയതയും ഞങ്ങൾ എതിർക്കുന്നുണ്ട്. രണ്ടും തെറ്റാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതേ സമയത്ത് തെരഞ്ഞെടുപ്പിൽ ആരെങ്കിലും വോട്ട് തരാന്ന് പറഞ്ഞാൽ വോട്ടൊക്കെ കിട്ടും, പക്ഷെ ഞങ്ങളുടെ നയത്തിൽ മാറ്റമില്ല.